ഹൃദ്രോഗ ചികിത്സയിലെ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് സമയം എന്നുള്ളത്. ഒരു ഹൃദ്രോഗമുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂറാണ് Golden Hour എന്നറിയപ്പെടുന്നത്. ആ ഒരു മണിക്കൂറിൽ നമ്മൾ ചികിത്സിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, എത്ര നേരത്തെ നമുക്ക് ചികിത്സിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ഹൃദയാരോഗ്യം വീണ്ടെടുത്ത് കൊടുക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു നെഞ്ചുവേദന തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തുള്ള ചെസ്റ്റ് പെയിൻ ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഹൃദയാഘാതവുമായി ഗ്ലോബൽ കാർഡിയാക് സെൻറ്ററിൻ്റെ എമർജൻസി കെയറിലെത്തുന്ന ഒരു പേഷ്യൻറ്റിനെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ECG എടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം എക്കോ കാർഡിയോഗ്രാമും അതുപോലെ ബ്ലഡ് ടെസ്റ്റായ ട്രോപ്പോണിൻ ടെസ്റ്റും ചെയ്യുകയാണ്. അങ്ങനെ ഹൃദയാഘാതമാണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ബ്ലോക്ക് ഉണ്ട് എങ്കിൽ അത് എവിടെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനായി നമ്മൾ കൊറോണറി ആൻജിയോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്. കൊറോണറി ആൻജിയോഗ്രാം ചെയ്തതിന് ശേഷം ബ്ലോക്ക് എവിടെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഭാഗത്തുള്ള ബ്ലോക്ക് സ്റ്റെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് മാറ്റി ചെയ്യുന്ന പ്രൊസീജിയറിനെയാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലഡ് ഫ്ലോ റീഇൻസ്റ്റേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് എത്ര വേഗം നമുക്കത് ചെയ്യാൻ കഴിയുമ്പോൾ ഹാർട്ട് മസിൽസ് അത്രയും നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ചെസ്റ്റ് പെയിനോ അല്ലെങ്കിൽ ഹൃദ്രോഗത്തിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങളോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിൽ എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. കാരണം ആദ്യത്തെ ഒരു മണിക്കൂറാണ് ഏറ്റവും വിലപ്പെട്ടത്. ആ ഒരു മണിക്കൂറിനുള്ളിൽ പേഷ്യൻറ്റിന് കൃത്യമായ ചികിത്സ കൊടുക്കാൻ ഉള്ള സൗകര്യം നമുക്കൊരുക്കാം. വിലപ്പെട്ട ജീവനുകൾ സംരക്ഷിക്കാനായി വിലപ്പെട്ട സമയം നമുക്ക് പാഴാക്കാതിരിക്കാം.